ഫാരഡേന്റെ എക്സ്പെരിമെന്റ് വളരെ സിമ്പിളായിട്ട് നല്ല രീതിയിൽ നമുക്ക് അവിടെ ടെക്സ്റ്റിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചാപ്റ്ററാണ് ഈ vision and the world of colours എന്ന് പറയുന്നത്. പിന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കണ്ണിന്റെ കുറച്ച് ഡിഫക്ട്സ് ആയിട്ടുള്ള മയോപ്പിയ, ഷോർട്ട് സൈറ്റ്നെസ്, അതേപോലെ ആ ലോങ് സൈറ്റ്നെസ്, ഈ കാര്യങ്ങളൊക്കെ ഈ ചാപ്റ്ററിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. Hi, welcome to C C Plus. ഞാൻ കൃഷ്ണപ്രിയ. എക്സാം ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുമായിരിക്കും അല്ലേ? എന്നാൽ നമുക്കിനിപ്പോ കുറച്ച് കുറച്ച് അങ്ങ് പഠിച്ചു തുടങ്ങിയാലോ? ഇപ്പോഴേ കുറച്ച് കുറച്ച് പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എക്സാമിന്റെ ടൈമിൽ എക്സാം കൂളായിട്ട് അങ്ങ് തിരിച്ചു വരാം അല്ലേ? കൂളായിട്ട് എഴുതിയിട്ട് നമുക്കങ്ങ് തിരിച്ചു വരാനായിട്ട് സാധിക്കും. അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യണം? ഇപ്പൊ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അങ്ങ് പഠിക്കുക. ഓക്കെ, അപ്പൊ പത്താം ക്ലാസ്സിലേക്കായ കുറെ കുട്ടികൾ ഉണ്ടാവുമല്ലോ അല്ലെ? ഇപ്പൊ ഒൻപതാം ക്ലാസ്സിലെ എക്സാം ഒക്കെ എഴുതിയിട്ട് ഇനിയിപ്പോ പത്താം ക്ലാസ്സിൽ ഇതാ ഫുൾ എ പ്ലസ് വാങ്ങാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്ന കുറെ കുട്ടികൾ നമുക്ക് ചുറ്റും ഉണ്ടല്ലേ? അപ്പൊ അവരെന്ത് ചെയ്യണം? ആ ചാപ്റ്റർ ഒക്കെ ഏതൊക്കെ ചാപ്റ്റർ ആണ്, അതിലെന്തൊക്കെയാ പഠിക്കാനുള്ളത് എന്നൊക്കെ അങ്ങ് അറിഞ്ഞു വെക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് അതെന്താ നോക്കിയാലോ? ഇന്ന് മിസ് ഇവിടെ വന്നേക്കുന്നത് നിങ്ങൾക്ക് ആ ചാപ്റ്ററിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാനാണേ. അപ്പൊ physics ഇലെ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാ നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ചാപ്റ്റർ നോക്കിയേ, എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ട് എന്ന് പറയുന്നതാണ് ഫസ്റ്റ് ചാപ്റ്റർ. അപ്പൊ നിങ്ങൾ ഇലക്ട്രിക് കറണ്ടിനെ കുറിച്ച് നിങ്ങൾ ഏഴാം ക്ലാസ് മുതലേ പഠിക്കുന്നുണ്ടല്ലേ? ഏഴാം ക്ലാസ് മുതലേ നമുക്ക് കറണ്ട് എന്താണ്, ഇലക്ട്രിക് കറണ്ട് എന്താന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ഇതാ എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ട് എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. അതായത് കറണ്ടിന്റെ എഫക്റ്റ്, എന്തൊക്കെ എഫക്ട്സ് ആണ് ഉള്ളത്, L E D L E D അതേപോലെ ബൾബ്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഈ ചാപ്റ്ററിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഈ കറണ്ട് എന്നൊക്കെ കേൾക്കുന്ന സമയത്തെ കുറച്ച് എന്താ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എല്ലാവരും. അപ്പോൾ എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ട് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മൾ കറണ്ടിന്റെ ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് പഠിക്കുന്നത്. ഒട്ടും പേടിക്കണ്ട, സ്റ്റാർട്ടിങ് തൊട്ടേ നല്ലോണം പഠിക്കുക. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് അതിന് മാർക്കൊക്കെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമത്തെ ചാപ്റ്റർ നോക്കിയേ, magnetic effects of electric current. Magnetic effects of electric current എന്ന് പറയുന്ന ചാപ്റ്ററും നിങ്ങൾ മാഗ്നറ്റ്സിനെ കുറിച്ച് നിങ്ങൾ എട്ടാം ക്ലാസ് മുതലേ പഠിക്കുന്നുണ്ടല്ലേ? മാഗ്നറ്റിസം എന്ന് പറയുന്ന ചാപ്റ്ററിൽ എർത്ത് ആസ് എ മാഗ്നറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ മാഗ്നറ്റ്സിനെ കുറിച്ച് നിങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തെടുത്തിട്ട് നമ്മൾ മാഗ്നറ്റിനെ കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ചാപ്റ്ററാണ് magnetic effects of electric current എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ എന്താണ് മാഗ്നറ്റിന്റെ എഫക്ട്സ് ആണ് പഠിക്കുന്നത്. നമ്മൾ ജനറേറ്റേഴ്സ് ഒക്കെ പഠിക്കുന്നുണ്ട് അല്ലേ? ജനറേറ്റേഴ്സ്, എ സി ജനറേറ്റർ, അതിലൊക്കെ ഈ മാഗ്നറ്റ്സിന്റെ എഫക്റ്റ് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഈ ചാപ്റ്ററിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. നല്ല രീതിയിൽ എന്താ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ ആ ഒരു എ സി ജനറേറ്ററോ അതേപോലെ ഡി സി ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഈ ചാപ്റ്ററും വളരെ സിമ്പിളാണ് കേട്ടോ. ഓക്കെ, പേടിക്കൊന്നും വേണ്ട ആരും. നമുക്കെന്താ സിമ്പിളായിട്ട് തന്നെ പഠിക്കാൻ പറ്റിയ ചാപ്റ്റേഴ്സ് ആണ് എല്ലാം തന്നെ. അപ്പോൾ ഒട്ടും പേടിക്കണ്ട കേട്ടോ.
മൂന്നാമത്തെ ചാപ്റ്റർ നോക്കി, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. ഇത് നമ്മൾ ചെറിയ ക്ലാസ് മുതലേ നമുക്ക് കുറച്ച് ബേസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ അല്ലേ? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനിൽ ഈ ട്രാൻസ്ഫോമർ കേട്ടിട്ടുണ്ടാവും അല്ലേ? ട്രാൻസ്ഫോമർ, അതേപോലെ തന്നെ മ്യൂച്വൽ ഇൻഡക്ഷൻ, സെൽഫ് ഇൻഡക്ഷൻ തുടങ്ങിയ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാപ്റ്ററിലാണ് പഠിക്കുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, ഫാരഡേൻ്റെ എക്സ്പെരിമെൻറ്റ് വളരെ സിമ്പിളായിട്ട് നല്ല രീതിയിൽ നമുക്ക് അവിടെ ടെക്സ്റ്റിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. എക്സ്പെരിമെൻ്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഈ physics എന്ന് പറയുമ്പോൾ തന്നെ എന്താ, എക്സ്പെരിമെൻറ്റ്സിലൂടെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? നമ്മൾ നമ്മളെ ഡെയിലി ലൈഫ് സിറ്റുവേഷൻസിലൂടെയാണ് അത് പഠിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളും നമുക്ക് എന്താ, നമ്മൾ ഡെയിലി ലൈഫിലെ ആപ്ലിക്കേഷൻസ് ആണ്. ഇപ്പോൾ ജനറേറ്റർ ആയാലും ട്രാൻസ്ഫോമർ ആയാലും എല്ലാം തന്നെ ഡെയിലി ലൈഫിൽ നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ ആ ഫാരഡേൻ്റെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്താണെന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അതിൻ്റെ എക്സ്പെരിമെൻസും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നാലാമത്തെ ചാപ്റ്റർ ആണ് റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ്. ലൈറ്റിനെ കുറിച്ച് പഠിക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ലൈറ്റ്, അതിൻ്റെ എന്താ റിഫ്ലക്ഷൻ. ചെറിയ ക്ലാസ്സിൽ നിങ്ങൾ റിഫ്ലക്ഷൻ എന്താണ്, ലോ ഓഫ് റിഫ്ലക്ഷൻ എന്താന്നൊക്കെയുള്ള കാര്യം പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഈ റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റിൽ നമ്മൾ വീണ്ടും ലോ ഓഫ് റിഫ്ലക്ഷൻ എന്താണ്, ലോ ഓഫ് റിഫ്രാക്ഷൻ, റിഫ്രാക്ഷൻ എന്താന്നുള്ള കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് പുതിയ കാര്യങ്ങളും കൂടെ ഈ ചാപ്റ്ററിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയുമ്പോൾ ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ആണ് കേട്ടോ. ഓക്കെ, മനസ്സിലായോ? വളരെ സിമ്പിളാണ്, പേടിക്കൊന്നും വേണ്ട, ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങൾക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യണം, തുടക്കം മുതലേ പഠിക്കണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഏ ഇപ്പോഴേ വന്നങ്ങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യും. എന്താ, സിമ്പിളായിട്ടങ്ങ് നമുക്ക് പഠിച്ചു പോവാം. ഓക്കെ, നെക്സ്റ്റ് ആണ് റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ്. നമ്മൾ നേരത്തെ ചാപ്റ്റർ റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ് ആയിരുന്നു. അതിൽ ലൈറ്റിന്റെ റിഫ്ലക്ഷൻ ആണ് കേട്ടോ നമ്മൾ പഠിക്കുന്നത്. പുതിയൊരു കാര്യം നമ്മൾ ഇനി പഠിക്കുന്നത് refraction of light. Refraction of light എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ആ കൂടുതലായിട്ട് ഈ ചാപ്റ്ററിൽ നമുക്ക് റിഫ്രാക്ഷൻ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാം. ബെൻഡിങ് ഓഫ് ലൈറ്റ് ആണെന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്താ എന്നുള്ളത് ഈ ചാപ്റ്റർ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നിങ്ങൾക്കൊരു കാർട്ടൂൺ പിക്ചറൊക്കെ ടെക്സ്റ്റ് ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ആ കാർട്ടൂൺ പിക്ചറിലൂടെയാണ് നമ്മൾ റിഫ്രാക്ഷൻ എന്താ എന്നുള്ളത് ആ ഒരു ഇതിലേക്ക് എത്തുന്നത് അല്ലേ? ഇപ്പം നമ്മൾ കുളത്തിലൊക്കെ മീനിനെ നോക്കുന്ന സമയത്ത് എന്താ, കുളത്തിൽ മീന് നമ്മൾ ഉന്നം വെക്കുന്ന സമയത്ത് ശരിക്കും ആ ഒരു പൊസിഷനിലായിരിക്കില്ല, നമ്മൾ നോക്കുന്ന പൊസിഷനിലായിരിക്കില്ല. അപ്പൊ ലൈറ്റിന്റെ റിഫ്രാക്ഷൻ കാരണമാണ് അത് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ ഈ റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് സിക്സ്ത് ചാപ്റ്റർ ആണ് Vision and the world of colours. വളരെ ഈ physics തന്നെ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചാപ്റ്ററാണ് ഈ vision and the world of colours എന്ന് പറയുന്നത്. നമുക്ക് കണ്ണിന് ഒത്തിരി അസുഖങ്ങളൊക്കെ ഉണ്ടല്ലേ, ഒത്തിരി ഡിഫക്ട്സ് ഉണ്ട്. അപ്പോൾ ആ ഡിഫക്ട്സ് ഒക്കെ നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. കണ്ണിൻ്റെ ഡിഫക്ട്സ് പറ അതേപോലെ തന്നെ ഹ്യൂമൻ ഐനെ കുറിച്ച് കൂടുതലായിട്ടും നമ്മൾ പഠിക്കുന്ന ചാപ്റ്ററാണ് vision and the world of colours എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ന്യൂട്ടൻ്റെ കളർ ഡിസ്ക് പഠിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് എന്താ പ്രൈമറി കളേഴ്സ് ഏതൊക്കെയാണ്, സെക്കൻഡറി കളേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. പിന്നെ പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ അല്ലേ, പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ നമുക്ക് ഒരു ഇമേജ് നമ്മളുടെ കണ്ണിൽ വൺ ബൈ സിക്സ്റ്റീൻത്ത് സെക്കൻഡ് മാത്രമേ നിൽക്കുള്ളൂ. ആ ഒരു കാര്യം നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. പിന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കണ്ണിൻ്റെ കുറച്ച് ഡിഫക്ട്സ് ആയിട്ടുള്ള മയോപ്പിയ, ഷോർട്ട് സൈറ്റ്നെസ്, അതേപോലെ ആ ലോങ് സൈറ്റ്നെസ്, ഈ കാര്യങ്ങളൊക്കെ ഈ ചാപ്റ്ററിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആവില്ല. നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്ന സമയത്ത് ഈ ചാപ്റ്റർ എത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് എന്താ അടുത്തത് എന്താണ് അടുത്തത് എന്താന്നുള്ള ഒരു ആകാംക്ഷയില്ലേ, അതങ്ങ് വന്നുകൊണ്ടിരിക്കും. ഈ ചാപ്റ്ററിൻ്റെ പ്രത്യേകതയാണത്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ചാപ്റ്റർ എനർജി മാനേജ്മെന്റ് ആണ്. സിമ്പിൾ ആണത്, വലിയ രീതിയിലൊന്നും പഠിക്കാനില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ചാപ്റ്റേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള, എന്നാൽ ഈ ഒരു കറണ്ടിൻ്റെ ചാപ്റ്റേഴ്സ് നോക്കുമ്പോൾ അതിൽ എ സി ഒക്കെ കുറച്ച് അതിൻ്റെ വർക്കിംഗ് ഒക്കെ കുറച്ച് നമുക്ക് ടഫായിട്ട് തോന്നും. പക്ഷേ നമ്മളെന്താ സിമ്പിളായിട്ടത് മനസ്സിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ എക്സാമിന് നല്ല രീതിയിൽ എഴുതാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഓക്കെ, അപ്പം പത്താം ക്ലാസ്സിലേക്ക് കടക്കുന്നവർക്ക് നമ്മളിവിടെ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് തന്നെ എല്ലാ ടീച്ചേഴ്സും നിങ്ങൾക്ക് പറഞ്ഞിരുന്നതായിരിക്കും. സ്കൂളിൽ പോകുമ്പോൾ പത്താം ക്ലാസ്സിലേക്കാണ് എന്നുള്ള ഒരു പേടിയില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എല്ലാ ടീച്ചേഴ്സും നിങ്ങളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് നല്ലോണം തന്നെയാണ് പറഞ്ഞു തരുന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഏത് സമയവും നമ്മളോട് ചോദിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് പഠിക്കുക. അപ്പം ഞങ്ങളോട് കൂടി പഠിക്കുക. ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനിതാ തയ്യാറാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്തോളൂ. Thank you.